ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതൊരു ഡോർഫ് വെറൈറ്റിയിലുള്ള ഒരു CC plant ആണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് CC plant ആണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ ഇൻഡോറായിട്ടും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് മെക്സിക്കൻ ഫ്ലെയിം മൈൻ എന്ന ക്രീപ്പർ പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഓറഞ്ച് കളർ ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. ഇത് ഒരു എപ്പീഷ്യയാണ്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പിംഗ് മെലസ്റ്റോമയാണ്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് കളർ സിങ്കോണിയം പ്ലാന്റ് ആണ്. 40 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വെള്ള കണിക്കൊന്ന പ്ലാന്റ് ആണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഫയർ ക്രാക്കർ പ്ലാന്റ് ആണ്. വൈറ്റും റെഡും ഫയർ ക്രാക്കർ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിനായിട്ട് റെഡിയായിട്ടുണ്ട്. 30 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഫ്രീസർ പ്ലാന്റ് ആണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാകുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. യാതൊരുവിധ കെയറുമില്ലാതെ തന്നെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ പുഷ്കരമുല്ലയാണ്. 20 രൂപയാണ്. സാൽവിയ പ്ലാന്റ് ആണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 20 രൂപയാണ്. വൈറ്റ് കളർ കനകാംബരമാണ്. 20 രൂപ. ലോലിപോപ്പ് 20 രൂപയാണ്. ഇത് നമ്മുടെ ലേഡി ഷൂ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിനും യാതൊരുവിധ കെയറും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഇത് നാരോ ലീഫുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ പ്ലാന്റുകൾ കൊണ്ട് മഴയൊക്കെ പെയ്തപ്പോൾ പ്ലാന്റുകൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഇനിയും വയ്ക്കാനായിട്ട് അവിടെ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇതൊരു ഡിഫൻബാക്കിയ പ്ലാന്റാണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. 25 രൂപയാണ്. ഇത് പൂമ്പാറ്റ ചെടിയാണ്. 30 രൂപയാണ്. ഇതൊരു അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതും ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. 25 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഡിസ്ചീഡിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് നല്ല കട്ടിയുള്ള ഒരു ലീഫാണ് വരുന്നത്. ഇതിനധികം വെള്ളം പാടില്ലാത്ത ഒരു പ്ലാന്റാണ്.
ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ നല്ല ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ബ്രോക്കൺ ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പെപ്പറോമിയ പ്ലാന്റാണ്. ഇതിൻ്റെയും ലീഫ് നല്ല കട്ടിയുള്ള ലീഫാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലെമൺ വൈൻ എന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവറും പിന്നെ ഇതിലൊരു കായുണ്ടാകും. അത് വീഞ്ഞൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എവിടെ നട്ടാലും പിന്നെ വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. യാതൊരു കെയറും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിലുള്ളൊരു പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റും നമുക്ക് ബോർഡറായി സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ പ്ലാന്റുകളാണ്. 20 രൂപയാണ് ഈ പ്ലാന്റുകളുടെ റേറ്റ് വരുന്നത്. ഇത് റിയോ പ്ലാന്റാണ്. 10 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പർപ്പിൾ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇതൊരു നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റും ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി കാണുന്നതൊരു വലിയൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതും നമ്മൾ സെയിലിനായിട്ട് ഇപ്പോൾ വെച്ചിരിക്കുവാണ്. ഇതും ഒരു സിൽവർ കളർ ലീഫുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് ഒരു ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ടെക്കോമ പ്ലാന്റ് ആണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് കളർ മന്ദാരമാണ്. ഒരു ട്രഡീഷണൽ പ്ലാന്റ് ആണ്. എപ്പോഴും പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റും ഗ്രീനും കോമ്പിനേഷനോട് കൂടിയ ലീഫുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതേപോലെ ബുഷായി നിൽക്കുമ്പോൾ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you.